പൗരത്വ നിയമ ഭേദഗതി ബില്ലിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭമാണ് UDF സംസ്ഥാനത്തെല്ലായിടത്തും നടത്തുന്നത്. തലശ്ശേരിയിൽ Shafi Parambil MLAയുടെ നേതൃത്വത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭമാണ് ഇവിടെ നടക്കുന്നത്. ഒരു അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം, രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളി.
ഇത് രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരാളും അണിചേരേണ്ട പ്രതിഷേധമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന നീക്കങ്ങളായിട്ട് ഭരണകൂടം തന്നെ മുന്നോട്ട് പോവാൻ. വെള്ളക്കാരൻ വിഭജിച്ച് ഇന്ത്യ തകർത്തതുപോലെ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഭരണകൂടം ഇന്ത്യ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഈ രാജ്യത്തെ ഒരു പൗരന് മതം ഒരു മാനദണ്ഡമല്ല. ഈ ഭരണഘടന നമുക്ക് നൽകുന്ന ചില ഉറപ്പുകളുണ്ട്. അത് നഗ്നമായി ലംഘിക്കാൻ ഭരണകൂടം തന്നെ നേതൃത്വം നൽകുന്ന ഈ വിഭാഗീയ വിജ്ഞാപനം അതെടുത്ത് ദൂരെ കളയണം, അതെടുത്ത് ചവറ്റുകൊട്ടയിലെറിയണം, അതെടുത്ത് അറബിക്കടലിൽ താഴ്ത്തണം. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. അതിനെതിരായി ഇതേതെങ്കിലും ഒരു മതത്തിന്റെ പ്രശ്നമല്ല, ഇത് നാട്ടിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ കമ്പാർട്ട്മെന്റുകളാക്കാൻ ശ്രമിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി മാത്രം നമ്മളോട് പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയാണ്? സ്വിസ് ബാങ്കിൽ നിന്ന് കള്ളപ്പണം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അതിന്റെ കണക്ക് പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോ SBIയിലെ കണക്കുകൾ ഒളിച്ചു വെക്കുന്ന അവസ്ഥയിലേക്ക് ഈ നാടിനെ അവർ മാറ്റി. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ 40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു, ഡീസൽ തരാമെന്ന് പറഞ്ഞു, 400 രൂപക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞു. ഇതൊക്കെ അട്ടിമറിക്കപ്പെട്ട് വലിയ കൊള്ള നടക്കുമ്പോൾ അതൊക്കെ മറച്ചു പിടിക്കാൻ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ അവർ കാണുന്ന ആയുധം ഈ നാട്ടിലെ ജനങ്ങളെ വീണ്ടും വിഭജിക്കുക എന്നുള്ളതാണ്. വെള്ളക്കാരന്റെ അതേ പണിയാണ് Narendra Modi യും സംഘവും ചെയ്യുന്നത്. ഇത് ആവർത്തിച്ച് ഞാൻ പറയുന്നത്, ഇതൊരു മതത്തിന്റെ പ്രശ്നമല്ല, ഇത് ഇന്ത്യയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത് ജനാധിപത്യ ബോധമുള്ള ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് പൗരന്റെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഈ ജനത ഈ രാത്രിയിൽ നിറവേറ്റുന്നത്.
ഇതിന് മറിച്ച് CPM ആരോപിക്കുന്നത് കോൺഗ്രസ് ഇതിന്റെ ആദ്യഘട്ടത്തിലുള്ള ചർച്ചകൾ വന്ന സമയത്ത് പാർലമെന്റിൽ അനുകൂലിക്കുകയാണ് ചെയ്തതെന്നാണ്.
CPM-ന് കോൺഗ്രസ് വിരോധത്തിന് അപ്പുറത്തേക്കൊരു രാഷ്ട്രീയം നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിലാണ് അവരുള്ളത്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഈ നാട്ടിൽ ഇത്തരം പ്രകടനങ്ങൾ നടത്തിയ ആയിരക്കണക്കിനായുള്ള ആളുകൾക്കെതിരെ കേസെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചതാരാ? എന്നിട്ട് പിന്നെ കേസെടുത്തതാരാ? ആ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ചോദിക്കുമ്പോൾ പറയുന്നത് അതൊരു ലോങ് പ്രോസസ്സാണ് എന്നുള്ളതാണ് CPM പറയുന്ന മറുപടി. CPM-ന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ പ്രതിഷേധങ്ങൾ ജനാധിപത്യ രീതിയിൽ നടത്തവർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കാനെങ്കിലും അവർ തയ്യാറാവണം. അതിനൊന്നും തയ്യാറാവാതെ അതിലും എന്തെങ്കിലും കോൺഗ്രസ് കുറ്റം കണ്ടെത്താൻ ശ്രമിക്കുന്നത് BJPയെ സഹായിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളെ നിലപാടുകൾ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഈ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭരണകൂടം കീറി മുറിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമാകുന്നത് ഇന്ത്യ എന്ന രാജ്യം ഇത്രയും കാലം, സ്വതന്ത്ര ഇന്ത്യ ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതിനെ ജനാധിപത്യ രീതിയിൽ ചോദ്യം ചെയ്യുക, അത് അംഗീകരിക്കാൻ തയ്യാറല്ലാതെ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഈ വിജ്ഞാപനം ഇറക്കിയ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ നമുക്കെല്ലാവർക്കും അറിയാം, കോൺഗ്രസിന്റെ വിജയം, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയുടെ വിജയം അനിവാര്യമാണ്. ആ അനിവാര്യതയിലേക്കാണ് ഞങ്ങളെല്ലാവരും വിരൽ ചൂണ്ടുന്നത്. അതിനാണ് ഈ തലശ്ശേരിയിലെ വടകരയിലെ ജനങ്ങൾ ഇതിനോടൊപ്പം പങ്കുചേരുന്നത്.
മറ്റൊരു കാര്യം കൂടി, രാഷ്ട്രീയം മറന്നുള്ള ഒരു അഭിപ്രായ യോജിപ്പ് ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതല്ലേ?
അല്ല, ഇത് ഇന്ത്യയുടെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ആളുകൾ ആ സ്പിരിറ്റിൽ തന്നെയാണ്. യോജിപ്പ് എന്നതിനർത്ഥപ്പോ അവിടെയും CPM ഇപ്പുറത്തിപ്പുറത്ത് സമരം നടന്നു. എല്ലാവരും അവരുടേതായ പ്ലാറ്റ്ഫോമിൽ നിന്നോ അവരുടേതായ ഇടപെടലുകളോ അവരുടേതായ രീതിയിലോ എങ്ങനെയാണെങ്കിലും ഇതിനോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തട്ടെ. പക്ഷെ ആ വിയോജിപ്പ് ഇവിടുത്തെ ഭരണകൂടം രേഖപ്പെടുത്തുമ്പോൾ ഇത്തരം ജനാധിപത്യ സമരങ്ങൾക്കെതിരെ എടുക്കുന്ന കേസുകൾ പോലും പിൻവലിക്കാൻ ആവാത്തത് ഇരട്ടത്താപ്പാണ്. സുരേന്ദ്രൻ പറഞ്ഞത് ഇതിന് ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്തത് Pinarayi Vijayan ആണ് എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റ് അതിനകത്ത് ക്ലാരിറ്റി വരുത്തണം. ഒരേ സമയം ഈ ഇരയോടൊപ്പം ഓടാനും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടാനും ഗവൺമെന്റ് നിൽക്കരുത്.
എന്തായാലും ശക്തമായിട്ടുള്ള സമരമാണ് Shafi Parambil ഈ വിഷയത്തിൽ നടത്തുന്നത്. രാഷ്ട്രീയം മറന്നുള്ള ഒരു യോജിപ്പുണ്ടാവണം. പക്ഷേ CPM ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടിൽ ഒരു യോജിപ്പിന്റെ നിലപാടല്ല ഉള്ളത് എന്നാണ് Shafi Parambil വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നിമേഷ് ഉർവേഷിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.